ഹായ് ഫ്രണ്ട്സ്, എൻ്റെ അനിയൻ ആദം, അവനെ ഞങ്ങൾ നിച്ചൂട്ടൻ എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അവൻ ഈ വർഷം മുതൽ സ്കൂളിൽ പോയി തുടങ്ങുകയാണ് കേട്ടോ. ഇവിടെ അടുത്തുള്ള മുരുക്കുമൺ UPSലാണ് അവനെ LKGയിൽ ചേർത്തത്. അവൻ്റെ സ്കൂൾ യൂണിഫോം ഇന്ന് തയ്ച്ച് കിട്ടി ഗൈസ്. യൂണിഫോം കിട്ടിയത് മുതൽ അവനത് ഇട്ട് കാണാൻ ഭയങ്കര ആഗ്രഹം ഗൈസ്. അതിനുവേണ്ടി സ്കൂൾ തുറക്കുന്നതിന് വരെ കാത്തിരിക്കാൻ ക്ഷമയില്ലാത്തതുകൊണ്ട് ഈ രാത്രി തന്നെ അവനെ കൊണ്ട് ഈ ഡ്രസ്സ് ഇടിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ അവൻ ഒരു വിധത്തിൽ യൂണിഫോം ഇടാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഐസ്ക്രീം ചോക്ലേറ്റ് എന്നൊക്കെ ഓഫർ ചെയ്തിട്ടാണ് അവൻ ഡ്രസ്സ് ഇടാൻ വേണ്ടി നിന്ന് തന്നത്. ഇപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പോൾ ആളൊക്കെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ്. ഇനി സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയാണോ എന്തോ. ഇനി സ്കൂളിൽ പോകുമ്പോൾ ഉള്ള വീഡിയോസായിട്ട് ഞാൻ പിന്നെ വരാം ഗൈസ്. ഇതിപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching. Like, share, subscribe, also do comment. അപ്പോൾ ബൈ ബൈ.